ഇന്ന് നമ്മൾ നോക്കാൻ പോണത് ഈ ഹോൾഡ് എന്നുള്ള ഒരൊറ്റ വാക്കിനെ പറ്റിയിട്ടാണ്. എന്നാൽ അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്കാണ് എന്ന് നമുക്ക് പഠിക്കാം. കാരണം ഒരുപാട് സെൻറ്റൻസുകളാണ് നമുക്ക് ഈ ഹോൾഡ് വെച്ചിട്ട് പറയാൻ പറ്റുന്നത്. നിങ്ങൾക്കിപ്പോൾ ഹോൾഡ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലേക്ക് വരിക ചിലപ്പോൾ പിടിക്കുക എന്നുള്ള അർത്ഥമാണല്ലേ. ഹോൾഡ് your hands അല്ലെങ്കിൽ ഹോൾഡ് my hand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പിടിക്കൂ എന്നുള്ള അർത്ഥത്തിലേക്കൊക്കെ വന്നു അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചധികം സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം ഈ ഹോൾഡ് വെച്ചിട്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാന്ന് കേട്ടോ. വീഡിയോ അവസാനം വരെ കാണാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ. സോ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ എന്ന് പറയുന്നത് ഈ ബാഗ് ഒന്ന് പിടിക്കൂ. Can you hold this bag? Can you hold, പിടിക്കുമോ? Can you എന്ന് ചോദിക്കുന്നത് പറ്റുമോ എന്നുള്ള അർത്ഥത്തിനാണ്. നമുക്ക് എനിക്ക് ഇത് നിനക്ക് പറ്റുമോ എന്ന് ചോദിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് can use ചെയ്യണത്. ക്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക, പറ്റും, കഴിയും എന്നുള്ള അർത്ഥമാണ് അല്ലേ. സോ can you, നിനക്ക് പറ്റുമോ, എന്ത്? ഹോൾഡ്, പിടിക്കാൻ, എന്ത്? ഈ bag, this bag. So can you hold this bag എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഈ ബാഗ് പിടിക്കാൻ പറ്റുമോ എന്നാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ്. അവൾ അയാളോട് അവളുടെ കൈകൾ പിടിക്കാൻ പറഞ്ഞു. പിടിക്കാൻ. അപ്പോൾ she asked him, അവൾ അവനോട് പറഞ്ഞു. അവൾ അവനോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ she asked him എന്നാണ് കേട്ടോ പറയുക. So she asked him to എന്ത്? ഹോൾഡ് ഹെർ ഹാൻഡ്, അവളുടെ കൈകൾ പിടിക്കാനായിട്ട്. ഹോൾഡ്, പിടിക്കുക, ആരുടെ? അവളുടെ, her hand. Okay, so she asked him to hold her hand എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അവനോട് അവളുടെ കൈകൾ പിടിക്കാൻ പറഞ്ഞു. സ്ട്രീറ്റ് മുറിച്ച് കടക്കുമ്പോഴേ കൈ മുറുകെ പിടിച്ചോട്ടോ. Hold on tight. എങ്ങനെ പറയാ? കൈ മുറുക്കെ പിടിക്കുന്ന എങ്ങനെ പറയാ? Hold on tight. Hold on tight എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈകൾ മുറുകെ പിടിക്കൂ. While crossing the street. Okay, street മുറിച്ചു കടക്കുമ്പോൾ, വൈൽ ക്രോസിങ് the street എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്ട്രീറ്റ് മുറിച്ച് കടക്കുമ്പോൾ എന്ത് ചെയ്യുക? ഹോൾഡ് ഓൺ ടൈറ്റ്, ടൈറ്റായിട്ട് കൈകൾ പിടിക്കൂന്ന്. അവന് അവൻ്റെ സങ്കടം പിടിച്ചു നിർത്താനായില്ല. He couldn't എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കഴിഞ്ഞില്ല. എന്ത്? He couldn't hold back his tears. Hold back, അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോൾഡ് ബാക്ക് എന്നുള്ള ഒരു രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് കേട്ടോ നമ്മൾ പറയുക. അപ്പോൾ ഇങ്ങനെ പറയാം, എപ്പോഴും ഇമ്പോർട്ടൻ്റ് അതാണ് ഞാൻ പറഞ്ഞത്, ഈ ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. സോ he couldn't, അവന് കഴിഞ്ഞില്ല. He couldn't hold back his tears. His tears എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ his means അവൻ്റെ, ടിയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുനീര്. So he couldn't hold back his tears എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് അവൻ്റെ സങ്കടം പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല.
നമുക്കൊരു മീറ്റിംഗ് വെക്കാം, ഈ പ്ലാനിനെ പറ്റിയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മീറ്റിംഗ് വെക്കാം എന്ന് നമുക്ക് എന്നെ പറയാം. അവിടെ പിടിക്കുക എന്നുള്ള അർത്ഥം നമുക്ക് വന്നില്ല, എന്നാലും നമുക്കവിടെ ഹോൾഡ് യൂസ് ചെയ്യാം. Let's hold a meeting. നമുക്കൊരു മീറ്റിംഗ് വെക്കാം. എന്തിനു വേണ്ടിയിട്ട്? To discuss the plan, plan discuss ചെയ്യാൻ വേണ്ടിയിട്ട്. So let's hold a meeting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മീറ്റിംഗ് വയ്ക്കാം എന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ലിഫ്റ്റിലേക്ക് പോകാനായിട്ട് വരുന്ന സമയത്ത് ലിഫ്റ്റ് പെട്ടെന്ന് അടഞ്ഞു. അപ്പോൾ നമ്മൾ അതിൽ നിൽക്കുന്ന ആളോട് പറയാണ്, ഓ ലിഫ്റ്റ് ഒന്ന് നിർത്തിട്ടോ, ഒന്ന് പിടിച്ച് നിർത്തിട്ടോ എന്ന് നമ്മൾ പറയുമല്ലോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് പറയുക? Could you hold the elevator please? Could you hold the elevator please? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം പെട്ടെന്ന് നമ്മൾ ചാടി കയറി വരുമ്പോഴത്തേക്കും എന്താ അത് അടഞ്ഞു. അപ്പോൾ നമ്മൾ ഓ ലിഫ്റ്റ് നിർത്തുന്നൊക്കെ പറയും മലയാളത്തിലല്ലേ. പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് എങ്ങനെയാണ് പറയുക? Could you please hold the elevator please? അത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്ക് ഈ പുറം സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു മോൾസിലൊക്കെ ചെല്ലുമ്പോൾ കൂടുതലും പുറം രാജ്യങ്ങളിലെ ആൾക്കാർ അവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ആയിരിക്കും കൂടുതൽ. പെട്ടെന്ന് നമ്മൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല കേട്ടോ. So could you hold the elevator please എന്ന് പറയാവുന്നതാണ്. ശ്വാസം പിടിച്ചു നിർത്ത്, ഞാൻ 10 വരെ എണ്ണുമ്പോൾ എന്നൊക്കെ നമ്മൾ പറയില്ല, ശ്വാസം പിടിച്ചു നിർത്ത്. അപ്പം നമുക്ക് എങ്ങനെയാ പറയുക? Hold your breath. Hold your breath എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം പിടിച്ചു നിർത്തുക എന്നാണ് കേട്ടോ. ഓക്കെ, ശ്വാസം പിടിച്ചു നിർത്തുന്നത് എങ്ങനെയാ പറയുക? ഹോൾഡ് your breath എന്ന് പറയാം. അപ്പോൾ ഈ പിടിക്കുക എന്നുള്ളത് മാത്രമല്ല കേട്ടോ, അതിന് ഹോൾഡ്, നമ്മുടെ കൈകൾ ഹോൾഡ് ചെയ്യുന്നത് മാത്രമല്ല, പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബാഗ് പിടിക്കാൻ പറയുന്നതും ഇലവേറ്റർ ഒന്ന് പിടിച്ചു നിർത്താൻ പറയുന്നതും ശ്വാസം പിടിച്ചു നിർത്താൻ പറയുന്നതൊക്കെ എന്താണ്? ഈ ഹോൾഡാണ്. അതുകൊണ്ടാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തത്. ഇതൊരു ഷോർട്സ് ആയിട്ട് മാത്രമായിട്ട് ഉൾക്കൊള്ളിക്കാൻ നമുക്ക് പറ്റില്ല, കാരണം അത്രത്തോളം വലിയൊരു ക്ലാസ്സാണ് ഇത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വീഡിയോ ആയിട്ട് ചെയ്തത്. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത്രയും സെൻറ്റൻസുകളുണ്ട് ഈ ഹോൾഡ് എന്നുള്ള ഒരു കുഞ്ഞു വാക്കിൽ കേട്ടോ. Thank you.
English Bus. Learning Simplified.